KSRTC ബസ്സിൻ്റെ പുറകെ പോയി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പട്ടി ഷോ ഇറക്കുന്നതിന് മുമ്പ് KSRTC സ്റ്റാൻഡുകളിലൊന്ന് കയറി നോക്കാനുള്ള നട്ടെല്ലുണ്ടോ ഗണേഷ് കുമാറിന്? അറച്ചിട്ട് കയറാൻ പറ്റിയല്ല, ഒന്ന് കയറി നോക്ക്. KSRTCയിലെ ഭൂരിഭാഗം ജീവനക്കാരുടെ സ്വഭാവവും സമീപനങ്ങളും അതുപോലെ തന്നെ അവരുടെ ഡ്രൈവിംഗ് കൾച്ചറും ഒന്നും നമുക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല. എന്നാൽ പോലും പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഗണേഷ് കുമാർ ഇപ്പം കാണിച്ച ഈ ഷോയ്ക്ക് മുമ്പ് ആദ്യം ആ KSRTC സ്റ്റാൻഡുകളിൽ കൂടെ കയറി ഒന്ന് നടന്നു നോക്കണമായിരുന്നു, ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടറിയാൻ. ഇത് പറയാൻ കാരണം വണ്ടി നാല് കുപ്പി കിടക്കുന്നതിനേക്കാളും വളരെ വലിയ വൃത്തികേടാണ് സ്റ്റാൻഡുകളിൽ കാണുന്നത്. അതായത് നമുക്ക് നടന്ന് കയറാൻ പറ്റില്ലാത്ത അവസ്ഥയിൽ സീറ്റുകളുടെയൊക്കെ അവസ്ഥ വളരെ മോശം. ഇപ്പോഴുണ്ടോയെന്നറിയില്ല, കുറച്ച് നാൾ മുമ്പ് വരെ എറണാകുളം സൗത്തിൽ വെറുതെ കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടിയിട്ടിരിക്കുന്ന KSRTCയിലെ നല്ല ബസ്സുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരനും സഹിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും അവസ്ഥയിലായിരുന്നു കൊണ്ട് വെറുതെ കൊണ്ട് കളയുന്നത് പോലെ ഇട്ടിരുന്നത്. നിങ്ങളിപ്പോൾ ചെയ്ത ഈ ആക്ടിനെ വിമർശിക്കാനുള്ള കാരണം നമുക്ക് സ്റ്റാൻഡുകളുടെ അവസ്ഥ ഞാൻ ഈ പറഞ്ഞ പോലെയാണ്. ഒരുപാട് നല്ല ബസ്സുകൾ വെറുതെ കിടന്ന് നശിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യാതൊരു വൃത്തിയും KSRTCക്ക് പൊതുവേ ഉള്ളതായിട്ട് പോലും കാണുന്നില്ല. അതൊന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളെടുത്ത് ഉയർത്തി കാണിക്കാനായിരുന്നാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതായിട്ട് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് തോന്നുള്ളൂ. ഈ വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് കാര്യം മനസ്സിലാകാനായിട്ട് ഞാൻ ആ വീഡിയോ ഇവിടെ പേസ്റ്റ് ചെയ്യാം.
വെള്ളം കുടിക്കുക അവിടെ തോനെ വിരിക്കും. അല്ല, അങ്ങനെ ഇടണ്ട.
വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് കുപ്പിയൊന്നും ആ വണ്ടിയുടെ ഫ്രണ്ടിലിടേണ്ട കാര്യമില്ലെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. നല്ല കാര്യം. അല്ല, അതിപ്പോൾ ഇനിയിപ്പോൾ എവിടെ കളയും ഇത്?
ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി.
അതെന്താണ് ഗണേഷ് കുമാർ, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാൽ മതിയോ? എവിടെയെങ്കിലും കൊണ്ട് കളയാൻ ഇതെന്താ പരിപാടി? ഇത് KSRTC മാത്രം മര്യാദയ്ക്ക് കിടന്നാൽ മതിയോ? റോഡും വഴിയൊന്നും മര്യാദയ്ക്ക് കിടക്കണമെന്നില്ല, അത് വൃത്തികേടാക്കി ഇങ്ങനെ കുപ്പി വലിച്ചെറിഞ്ഞാൽ മതിയോ? എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറയാണ്ട് എല്ലാ KSRTC സ്റ്റാൻഡിലും വേസ്റ്റ് കളയാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് കളയാൻ പറയാം. വെറുതെ എവിടെയെങ്കിലും കൊണ്ട് കളയരുത്, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
CMDയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്നിട്ട്.
അങ്ങനെ നോട്ടീസ് ഉണ്ടെങ്കിൽ ഇവർ ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ടുള്ള നിയമലംഘനമാണ്. ഇവർ നടപടി അർഹിക്കുന്ന ആളുകളുമാണ്. പിന്നെ എന്തുകൊണ്ട് പട്ടി ഷോ കാണിച്ചു എന്ന് പറയാൻ കാരണം, ഇതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുമ്പോൾ പറയേണ്ടി വരും. ഇനി ഇത് മാറ്റങ്ങൾക്കുള്ള ഒരു തുടക്കമാണെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ. ഞങ്ങൾ പൊതുജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ അഡ്രസ്സ് ചെയ്ത വിഷയങ്ങൾ പോലെ തന്നെ KSRTC സ്റ്റാൻഡിലെ വൃത്തിയില്ലായ്മയും മനുഷ്യന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയും അവിടുത്തെ ശുചിമുറികളിലെ അവസ്ഥയും എല്ലാം നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. കൂടാതെ വെറുതെ കിടന്ന് നശിച്ചു പോകുന്ന വണ്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തി അതിൽ സർവീസ് പുനരാരംഭിക്കാനുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഷോയ്ക്ക് പകരം ഇതൊരു തുടക്കമായിട്ട് മാറട്ടെ. ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് KSRTC മാറുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റട്ടെ.